വാടകയ്ക്കെടുക്കുന്ന കാറുകൾ മറ്റാളുകൾക്ക് പണയം വെച്ച് പണം തട്ടുന്ന സംഘത്തിലെ പ്രധാനി അറസ്റ്റിൽ. വള്ളികുന്നം കടുവിനാൽ സ്വദേശി ബിജുവിനെയാണ് ചെങ്ങന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
ആളുകളിൽ നിന്നും കാറുകൾ സ്വകാര്യ ഓട്ടത്തിനായി വാടകയ്ക്കെടുത്തുകൊണ്ടുപോയ ശേഷം മറ്റു സ്ഥലങ്ങളിലെത്തിച്ച് പണയം വെച്ച് പണം തട്ടിയെടുക്കുന്ന സംഘത്തിലെ പ്രധാനിയാണ് അറസ്റ്റിലായത്. വള്ളികുന്നം കടുവിനാൽ ബിജു ഭവനത്തിൽ ബിജുവാണ് അറസ്റ്റിലായത്. പാണ്ടനാട് പ്രയാർ സ്വദേശിയുടെ മാരുതി സുസുക്കി വാഗണർ കാർ വാടകയ്ക്കെടുത്തുകൊണ്ടുപോയ ശേഷം മറ്റാർക്കോ പണയം വെച്ച് പണം തട്ടിയെടുക്കുകയും കാർ തിരികെ കൊടുക്കാതെ വഞ്ചിക്കുകയും ചെയ്തതിന് ചെങ്ങന്നൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇപ്പോഴത്തെ അറസ്റ്റ്. ഈ സംഘത്തിലെ മറ്റു രണ്ടു പ്രതികളായ കരുനാഗപ്പള്ളി കുറ്റിപ്പുറം സ്വദേശി അൻസർ, താമരക്കുളം സ്വദേശി തൻസീർ എന്നിവർക്കായുള്ള ചെങ്ങന്നൂർ പോലീസിന്റെ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ചെങ്ങന്നൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്ന് തന്നെ ഇതുവരെ നാലോളം വാഹനങ്ങൾ ഇത്തരത്തിൽ ഈ സംഘം കബളിപ്പിച്ചെടുത്തുകൊണ്ടുപോയിട്ടുണ്ട്. ആലപ്പുഴ നോർത്ത്, കൊല്ലം കിളിക്കൊല്ലൂർ, അഞ്ചൽ, പത്തനംതിട്ട എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ ഈ ക്രിമിനൽ സംഘത്തിനെതിരെ പരാതിയും ലഭിച്ചിട്ടുണ്ട്. കുറഞ്ഞ മാസം വാടകയ്ക്ക് വാഹനം വാടകയ്ക്കെടുത്ത് കൂടുതൽ വാടക വാങ്ങി മറിച്ചു കൊടുക്കുന്ന ആളുകളിൽ നിന്നാണ് ഈ സംഘം വാഹനങ്ങൾ വാടകയ്ക്കെന്ന രീതിയിൽ എടുത്തുകൊണ്ടുപോയി വൻതുകയ്ക്ക് പണയം വെച്ച് പണം തട്ടിയെടുക്കുന്നത്. ചെങ്ങന്നൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സ്ക്വാഡും ചെങ്ങന്നൂർ പോലീസ് ഇൻസ്പെക്ടർ എസ് എച്ച്ഒയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘവും ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഈ റാക്കറ്റിൽ ഇനിയും കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു വരുന്നതായി ചെങ്ങന്നൂർ ഡിവൈഎസ്പി ബിനുകുമാർ അറിയിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്ത് മാവേലിക്കര സബ് ജയിലിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ പാർപ്പിച്ചു. News bureau, Chengannur.